ആ ആ കുട്ടിയോ ഇങ്ങോട്ട് കേരാ കുട്ടിയെ.
എന്താ മറക്ക സ്ഥിതി? എനിക്ക് മറ്റന്നാക്കായിരുന്നു.
ഇരിക്ക കുട്ടിയെ, ഞാൻ ചെറുക്കനോട് പറഞ്ഞീനു.
ആയിക്കോട്ടെ.
ഞാൻ അപ്പ വരാ.
അല്ലാ.
എടീ, ആ കുട്ടി പൈസക്ക് വന്നിക്കണ്. ഇജ്ജ് ഓനോട് പറഞ്ഞീനോ?
ആ, ഓ ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലാന്നും പറഞ്ഞില്ല.
ഇജ്ജെന്നാ ഓനോട് ഒന്നുകൂടി ചോദിച്ചോക്കാ.
സാനുവോ, ആ അബുട്ടിയാക്ക പൈസക്ക് വന്നിക്കണ്. അമ്മ ഇന്നലെ പറഞ്ഞില്ലേ?
അല്ലമ്മ, ഈ ബാപ്പ ഉണ്ടാക്കിയ കടം എന്നാ തീരുക? നല്ലൊരു ജോലി കിട്ടി ശമ്പളക്കാരനായ അന്ന് തുടങ്ങിയതാണ് ബാപ്പാൻ്റെ ഈ കടം വീട്ടല്.
മനെ പതുക്കെ.
എന്തിനാ പതുക്കേക്കണ്? ബാപ്പ കേക്കട്ടെ. ഈ കടം വാങ്ങി കൂട്ടിയതൊക്കെ ബാപ്പ എന്താ ചെയ്തത്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ അധ്വാനിച്ചിട്ടാ ഒരു വീടടക്കം ഉണ്ടായത്. എന്നിട്ടും ബാപ്പാക്ക് അവിടെ കടം, ഇവിടെ കടം, ബാങ്കിൽ കടം. ഈ കോലത്തിലാണെങ്കിൽ ഇഞ്ച് ആയുസ് മുഴുവൻ പണിയെടുത്താലും ബാപ്പാന്റെ കടം വീട്ടാനേ തികയുള്ളൂല്ലോ.
സാരല്ല മറാക്ക, കുറച്ച് പൈസ അല്ലേ, ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചോളാം, സാരല്ല.
അല്ല, ബാപ്പ നിങ്ങൾക്ക് എത്ര പൈസ തരാനുള്ളത്?
ആഹാ, അതോ എൻ്റെ പഠിത്തം കഴിഞ്ഞ് ഇജ്ജ് പണി കിട്ടാൻ വേണ്ടിയിട്ട് ട്രെയിനിങ്ങിന് പോയില്ലേ, അതിന് വന്ന ചിലവ് എത്രയെന്ന് എന്നേക്കാൾ എനിക്കറിയില്ലേ? ആ പൈസ എൻ്റെ വാപ്പൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതാ. ആ പിന്നെ മുന്നിലുള്ള നല്ല ഭാവി കണ്ടുങ്ങാണ്ട് ഇഷ്ടപ്പെട്ടൊരു കോഴ്സിന് ഇജ്ജ് പഠിക്കാൻ പോകുമ്പോൾ ഒരു സാധാരണ കൂലിപ്പണിക്കാരനായ വാപ്പാക്ക് അന്നെ താങ്ങാനുള്ള കെൽപ്പുണ്ടോ ഇജ്ജ് അന്ന് നോക്കിന്നോ? അന്നൊക്കെ അന്ന് അധ്വാനിച്ച് കുടുംബം പോറ്റുന്ന ബാപ്പാ എൻ്റെ ഓരോ ആവശ്യത്തിനും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എണ്ണി തന്നിരുന്നതേ ഇരിക്കണ കൂര പണയപ്പെടുത്തി ലോണെടുത്തും കണ്ടാ കണ്ടവരിന്ന് കടം വാങ്ങിയാണ്. നല്ലൊരു ഭക്ഷണം പോട്ടെ, നല്ലൊരു തുണിയും കുപ്പായെങ്കിലും ആ സാധുവിനുണ്ടോന്ന് ഇജ്ജ് നോക്കിന്നോ? ഈ കോട്ടും സൂട്ടും ഇട്ട് പടിയിറങ്ങുമ്പോൾ ആ പടിമത്തന്നെ ഉണ്ടായിരുന്നു എൻ്റെ വാപ്പ പടി ചവിട്ടിയ പായേരം. അത് മാത്രം ഇജ്ജൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിലേ രാവിലെ ഇജ്ജ് വാപ്പാനോട് പറഞ്ഞ ആ വർത്താനം പറയില്ലായിരുന്നു കുട്ടിയെ.
പാ ഇതാ ആ കുട്ടിയാക്കാക്ക് കൊടുക്കാനുള്ള പൈസ. രാവിലെ വിവരമില്ലാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഉപ്പാൻ്റെ കടം എത്ര ഉണ്ടെങ്കിലും അത് തീർക്കാൻ എൻ്റെ രണ്ടോ മൂന്നോ മാസത്തെ ശമ്പളം മാത്രം മതിയാവും. പക്ഷേ എൻ്റെ ഈ ആയുസ് മുഴുവൻ പണിയെടുത്താലും ഉപ്പാനോടുള്ള കടം എനിക്ക് തീർക്കാൻ കഴിയൂലല്ലോ ഉപ്പാ.